Pahalgam ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് പ്രധാനമന്ത്രി narendra modi. Pahalgam ഭീകരാക്രമണം രാജ്യത്തിന്റെ ആത്മാവിനേറ്റ മുറിവാണെന്നും ഈ ഭീകരാക്രമണം നടത്തിയവർക്കും ഗൂഢാലോചന നടത്തിയവർക്കും കടുത്ത ശിക്ഷ കിട്ടുമെന്നും narendra modi ബീഹാറിൽ പറഞ്ഞു. അവർക്ക് സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത ശിക്ഷ നൽകുമെന്ന് narendra modi മുന്നറിയിപ്പ് നൽകി. Pahalgam ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരമർപ്പിച്ച് രണ്ടു മിനിറ്റ് മൗനം ആചരിക്കാൻ പ്രധാനമന്ത്രി സദസ്സിലുള്ളവരോട് ആവശ്യപ്പെട്ടു. തുടർന്നാണ് പ്രസംഗം ആരംഭിച്ചത്. Pahalgam ആക്രമണത്തിൽ രാജ്യം മുഴുവൻ ദുഃഖിതരാണ്. പഹൽഗാമിൽ നിരപരാധികളായ സാധാരണക്കാരെ ഭീകരർ എങ്ങനെയാണ് ക്രൂരമായി കൊലപ്പെടുത്തിയതെന്ന് രാജ്യത്തിനറിയാം. രാജ്യം മുഴുവൻ അതിന്റെ ഞെട്ടലിലാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഭീകരർക്കും ഗൂഢാലോചന നടത്തിയവർക്കും അവർ സങ്കൽപ്പിക്കുന്നതിലും അപ്പുറമുള്ള ശിക്ഷ ലഭിക്കും. നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ ഇച്ഛാശക്തി ഭീകരവാദത്തിന്റെ നട്ടെല്ല് തകർക്കും. രാജ്യം പഹൽഗാമിൽ പ്രിയപ്പെട്ടവരുടെ ജീവൻ നഷ്ടമായവർക്കൊപ്പമാണ്. ആക്രമണത്തിൽ പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഉറപ്പുവരുത്താൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതിനിടെ പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർക്കായി ഊർജിത തെരച്ചിൽ തുടരുകയാണ്. Pahalgam ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജമ്മുകാശ്മീരിൽ സുരക്ഷ വർദ്ധിപ്പിച്ചു. ഇന്നലെ ബാരാമുളയിലും കുൽഗാമിലും ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായ സാഹചര്യത്തിൽ കൂടിയാണ് നടപടി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ ഇന്ന് വൈകിട്ട് ആറ് മണിക്ക് സർവകക്ഷി യോഗം ചേരും. കോൺഗ്രസ് അടക്കം എല്ലാ പ്രതിപക്ഷ പാർട്ടികളിലെയും നേതാക്കളെ യോഗത്തിന് ക്ഷണിച്ചിട്ടുണ്ട്. യു എസ് സന്ദർശനം വെട്ടിച്ചുരുക്കി തിരിച്ചെത്തിയ രാഹുൽ ഗാന്ധിയും യോഗത്തിൽ പങ്കെടുക്കും. ഇരുപത്തിയാറ് പേരാണ് മരിച്ചത്. ഗുരുതരാവസ്ഥയിൽ നിരവധി പേരാണിപ്പോൾ ആശുപത്രിയിൽ കഴിയുന്നത്. എന്തായാലും തിരിച്ചടി നൽകുമെന്ന് ഉറപ്പിച്ചു തന്നെയാണ് ഇത്തരത്തിൽ narendra modi രംഗത്തെത്തിയത്. പാക് പങ്കിനെക്കുറിച്ച് വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് N I A ഇന്ന് പറയുകയും ചെയ്തു. അതേസമയം തങ്ങൾക്ക് ഇതിൽ പങ്കുണ്ടെങ്കിൽ തെളിവ് പുറത്തുവിടാനാണ് പാകിസ്ഥാൻ അറിയിച്ചിരിക്കുന്നത്. അതിന് വ്യക്തമായ തെളിവുകളുമായിട്ടാണ് ഇന്ന് N I A രംഗത്തെത്തിയത്. അതേസമയം ഈ ഒരു ആക്രമണത്തിൽ ഹമാസ് ഭീകരർക്ക് പങ്കുണ്ടോ എന്നും അന്വേഷിച്ചു വരുന്നുണ്ട്. അതേസമയം തിരിച്ചടിക്കുമ്പോൾ പാകിസ്ഥാനിലെ ഏതെല്ലാം കേന്ദ്രങ്ങളിലായിരിക്കണം ശക്തമായ ആക്രമണം നടത്തേണ്ടതെന്ന കാര്യത്തിൽ ഇന്ത്യൻ സൈന്യം ഇതിനകം തീരുമാനമെടുത്തിട്ടുണ്ടാകും എന്നാണ് കരുതുന്നത്. പാകിസ്ഥാൻ സ്വപ്നത്തിൽ പോലും കരുതാത്ത കേന്ദ്രങ്ങളിലായിരിക്കും കനത്ത പ്രഹരം ഏൽപ്പിക്കാൻ ശ്രമിക്കുക എന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. അതിർത്തി കടന്നുള്ള കരസേനാ നീക്കം ഉണ്ടാവാൻ ഇടയില്ലെന്നാണ് സൂചന. പഹൽഗാമിൽ കൂട്ടക്കൊല ചെയ്ത ഭീകരർക്കായി ഹെലികോപ്റ്ററുകളും ഡ്രോണുകളും ഉപയോഗിച്ച് തെരച്ചിൽ ഊർജിതമായി തുടരുകയാണ്. ഭീകരർ പ്രദേശത്തെ വനമേഖലയിലേക്ക് കടന്നുവെന്നാണ് സൈന്യത്തിന്റെ നിഗമനം. Pahalgam, ബൈസരൺ, അനന്ത്നാഗ് തുടങ്ങിയ മേഖലകളിൽ വ്യാപക തെരച്ചിൽ നടത്തിവരികയാണ്. Pahalgam ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജമ്മുകാശ്മീരിൽ സുരക്ഷ വർദ്ധിപ്പിച്ചു. ഇന്നലെ ബാരാമുളയിലും കുൽഗാമിലും ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായ സാഹചര്യത്തിൽ കൂടിയാണ് നടപടി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ ഇന്ന് വൈകിട്ട് ആറ് മണിക്ക് സർവകക്ഷി യോഗം ചേരും.